Pulwama കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നാം ഇടയ്ക്കിടെ കേൾക്കുന്ന ഒരു നാട്. അപ്രതീക്ഷിതമായി ഉണ്ടായ ചാവേർ ആക്രമണത്തിൽ സൈനികർ വീരമൃത്യു വരിച്ച ഇടം. ഇന്നിപ്പോൾ ആളുകൾ ഭയത്തോടെ മാത്രം കേൾക്കുന്ന ഒരു പേരായി മാറിയിരിക്കുകയാണ് പുൽവാമ. പട്ടാളത്തിന്റെ പ്രദേശങ്ങളിൽ ഒന്നാണെങ്കിലും പുൽവാമ പക്ഷേ സഞ്ചാരികളുടെ പ്രിയ ഇടമാണ്. ശ്രീനഗറിൽ നിന്നും വെറും നാൽപ്പത് കിലോമീറ്റർ അകലെ കാശ്മീരിന്റെ എല്ലാ ഭംഗിയും എടുത്തണിഞ്ഞു നിൽക്കുന്ന പുൽവാമയുടെ കഥകൾ പക്ഷേ രക്തത്തിൽ പുരണ്ടതല്ല. കാശ്മീരിന്റെ മൊത്തം മനോഹാരിതയും ഉൾക്കൊണ്ടുകൊണ്ട് വെള്ളച്ചാട്ടങ്ങളും ചരിത്ര ഇടങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെയായി നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് പുൽവാമ. കാശ്മീരിലെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് പാൽ ഉൽപാദനത്തിലും വിപണനത്തിലും ഏറെ മുന്നിൽ നിൽക്കുന്ന ഇടമാണ് പുൽവാമ. അതുകൊണ്ട് തന്നെ ഇവിടം അറിയപ്പെടുന്നത് കാശ്മീരിന്റെ ആനന്ദ് എന്നാണ്. കാർഷിക വൃത്തി കൊണ്ട് ഉപജീവനം നടത്തുന്നവരാണ് ഇവിടുള്ളവർ. പാൽ ഉൽപാദനം കഴിഞ്ഞാൽ ഇവിടെ പ്രശസ്തമായിരിക്കുന്നത് അരി ഉൽപാദനത്തിലാണ്. കാശ്മീരിന്റെ അരിപ്പാത്രം എന്നാണ് പുൽവാമയെ വിശേഷിപ്പിക്കുന്നത്. ചരിത്രത്തിന്റെ ഏടുകൾ ഒരുപാട് മറിച്ചു നോക്കിയാൽ മാത്രം പിടികിട്ടുന്ന ഒരിടമാണ് പുൽവാമ. കാശ്മീർ രാജാക്കന്മാരും മുഗൾ രാജാക്കന്മാരും അഫ്ഗാനികളുമൊക്കെ ഇവിടം ഭരിച്ചു കടന്നുപോയ ചിലർ മാത്രമാണ്. പൻവാങ്കം എന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന പുൽവാമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതലാണ് പ്രത്യേക ജില്ലയായത്. കാശ്മീരിലെത്തുന്ന സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് പുൽവാമ. ആരാധനാലയങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, ക്ഷേത്രങ്ങൾ മുതലായവ ഇവിടെ കാണുവാൻ പറ്റിയ കാര്യങ്ങളാണ്. പുൽവാമയിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാമങ്ങളാണ് ഉള്ളത്. തികച്ചും സാധാരണമായ ജീവിതം നയിക്കുന്നവരാണ് ഈ പ്രദേശത്തുകാർ. അവന്തിപ്പൂർ, ഷോപ്പിയാൻ, പുൽവാമ, ത്രാൽ, പാമ്പൂർ എന്നീ അഞ്ച് മണ്ഡലങ്ങളാണ് പുൽവാമയിലുള്ളത്. പുൽവാമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര ആകർഷണങ്ങളിലൊന്ന് അഹർബാൽ വെള്ളച്ചാട്ടമാണ്. വേശോ നദി ഇരുപത്തി അഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നും പൈൻ കാടുകൾക്കിടയിലൂടെ പാറക്കെട്ടുകളിൽ തട്ടി താഴേക്ക് പതിക്കുന്ന കാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. കട്ടിയിൽ ശക്തമായി താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം ഒരുക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടം സാഹസിക വിനോദങ്ങൾക്ക് പറ്റിയ ഇടം കൂടിയാണ്. ട്രക്കിംഗ്, റാഫ്റ്റിംഗ്, മീൻപിടുത്തം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയാൽ ചെയ്യാൻ കഴിയും. പുൽവാമയിലെ പ്രധാനപ്പെട്ട ചരിത്ര ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അവന്തിപൂർ ക്ഷേത്രം. എ ഡി ഒൻപതാം നൂറ്റാണ്ടിൽ രാജാ അവന്തിവർമ്മ നിർമ്മിച്ച ഈ ക്ഷേത്രം വിഷ്ണുവിനും ശിവനുമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഝലം നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ക്ഷേത്രം കൂടിയാണ്. പുൽവാമയ്ക്ക് സമീപത്തെ ഇരട്ട തടാകങ്ങളാണ് തർസാർ തടാകവും മർസാർ തടാകവും. കാശ്മീർ വാലിയിൽ നിന്നും നടത്തുന്ന പ്രസിദ്ധമായ ട്രെക്കിംഗ് കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായ ഇവിടം അനന്ത്നാഗ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആൽമണ്ടിന്റെ ആകൃതിയിൽ പർവ്വതം കൊണ്ട് വിഭജിക്കപ്പെട്ട് കിടക്കുന്ന ഈ തടാകങ്ങൾ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടം കൂടിയാണ്.
ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള സമയങ്ങളിൽ വെള്ളം ഇവിടെ ഐസായി മാറും. കൂടാതെ കനത്ത മഞ്ഞ് വീഴ്ചയും ആ സമയങ്ങളിൽ ഇവിടെ പ്രതീക്ഷിക്കാം. പുൽവാമയെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഒഴിവാക്കുവാൻ സാധിക്കാത്ത ഇടമാണ് സമീപത്ത് തന്നെയുള്ള ഷോപ്പിയാൻ. കാശ്മീരിലെ ഏറ്റവും തണുത്ത പ്രദേശങ്ങളിലൊന്നായ ഇവിടം പക്ഷേ നിലയ്ക്കാത്ത വെടിയൊച്ചകൾ മുഴങ്ങുന്ന ഇടം കൂടിയാണ്. കാശ്മീരിൽ സഞ്ചാരികൾ അധികം എത്തിച്ചേരാത്ത പ്രദേശങ്ങളിലൊന്നായാണ് ഷോപ്പിയാനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുൾ മുജാഹിദീൻ എന്ന കുപ്രസിദ്ധ തീവ്രവാദ സംഘടനയുടെ ആസ്ഥാനം എന്ന വിശേഷണവും ഈ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മിക്ക ഇടങ്ങളും സഞ്ചാരികൾക്ക് നിഷിദ്ധമാണ്. കാശ്മീരിലെ പുരാതന നഗരങ്ങളിലൊന്നായ ഇവിടം ചരിത്രത്തിലും ഏറെ പ്രത്യേകതകളുള്ള സ്ഥലമാണ്. രാജകീയ വാസസ്ഥലം എന്നാണ് ഷോപ്പിയാൻ എന്ന വാക്കിന്റെ അർത്ഥം. കാശ്മീരിലെ ഏറ്റവും തണുപ്പേറിയ ഇടങ്ങളിൽ ഒന്നാണ് ഷോപ്പിയാൻ. ഏറ്റവും തണുപ്പേറിയ സമയമായ നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയങ്ങളിൽ മൈനസ് ഇരുപത്തി അഞ്ച് ഡിഗ്രി വരെ തണുപ്പ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി വർഷത്തിൽ ഏകദേശം ഏഴ് മാസത്തോളം, അതായത് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ തണുപ്പും വെയിലും കൂടിക്കലർന്ന കാലാവസ്ഥയാണ് അനുഭവപ്പെടുക. തണുപ്പ് കാലത്ത് അതികഠിനമായ തണുപ്പും വേനലിൽ കടുത്ത ചൂടും അനുഭവപ്പെടുന്ന ഇടമാണ് പുൽവാമ. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള സമയമാണ് ഇവിടെ സന്ദർശിക്കുവാൻ ഏറ്റവും യോജിച്ചത്. ശ്രീനഗറിൽ നിന്നും പുൽവാമയിലേക്ക് നിരവധി ബസ്സുകളുണ്ട്. കാശ്മീർ, ലേ, ജമ്മു, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇവിടേക്ക് ബസ് സർവീസുകളുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കിലോമീറ്റർ അകലെയുള്ള ജമ്മു താവിയിലാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഇവിടെ നിന്നും ഡൽഹി, മുംബൈ തുടങ്ങിയ നഗരങ്ങളിലേക്കും നിരവധി വിമാന സർവീസുകളും ഉണ്ട്.